നമ്മൾ കപ്പ വെച്ചിട്ട് പരിപാടി കേട്ടോ ചെയ്യാൻ പോണത്. അപ്പോൾ കപ്പ ആദ്യം ഒന്ന് ഒരുക്കിയെടുക്കാം, എന്നിട്ട് പിന്നെ ബാക്കി ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഇപ്പോൾ ഒരു പാട്ട് കേൾക്കണില്ലേ, അത് ഇവിടെ തൊട്ടടുത്തൊരു മുസ്ലിം പള്ളിയുണ്ട് കേട്ടോ. അപ്പോൾ ആ മുസ്ലിം പള്ളിയിലെ നബിദിനത്തോടനുബന്ധിച്ചിട്ട് എന്തോ പ്രോഗ്രാം, ഒരു മൂന്ന് ദിവസത്തെ പ്രോഗ്രാം നടപ്പുണ്ട്. അപ്പോൾ അത് വെള്ളി ശനി ഞായറായിട്ട് ഇന്നും കൂടെ കൂടിയിട്ട് ഇന്ന് ലാസ്റ്റ് ഡേ ആണ്. അപ്പോൾ ഇന്ന് കുട്ടികളുടെ ഇന്നലെ ഇന്നൊക്കെ ആയിട്ട് കുട്ടികളുടെ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു, എന്തൊക്കെയോ കലാപരിപാടികൾ, പാട്ട്, മറ്റ് മത്സരങ്ങൾ അങ്ങനെയൊക്കെ ആയിട്ട്. അപ്പോൾ നല്ല നല്ല പാട്ടുകളും അതുപോലെ തന്നെ നല്ല പ്രസന്ധിക്കൊക്കെ ആണെങ്കിലും നല്ല പ്രസംഗമൊക്കെ കേൾക്കാമായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നലെയൊക്കെ നല്ല പ്രസംഗം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇതൊക്കെ കേട്ടിട്ടാണ് ഞാനിങ്ങനെ ഇരുന്നുകൊണ്ട് നമ്മുടെ പാചകം കൂടെ ചെയ്യുന്നത് കേട്ടോ. ഇപ്പോൾ അത് കപ്പയൊക്കെ ഒരുക്കി കൊത്തി ഞുറുക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് ഇതാ ഇപ്പോൾ വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട് നമുക്കൊന്ന് വേവിക്കാൻ വെക്കാം. അപ്പോൾ ഇനിയിപ്പോൾ അത് വേവട്ടെ. ആ സമയത്ത് നമുക്കൊരു ബൗൾ എടുത്തിട്ട് അതിലേക്ക് ഞാനിപ്പോൾ ഒരു രണ്ട് സ്പൂണോളം മൈദാപ്പൊടി, പിന്നെ ഒരു സ്പൂണ് കോൺഫ്ലവർ പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല ഇത്ര ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ മിക്സാക്കി എടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് വെള്ളം, കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുക്കാവുള്ളൂ. ഒരുപാട് വെള്ളം ആദ്യം ഒഴിച്ചു കൊടുക്കരുത്. നമുക്ക് ഒരു തിക്കായിട്ടുള്ള ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടണം കേട്ടോ. ദാ ഈ ഒരു പരുവത്തിന് കിട്ടണം. ഇനി നമ്മൾ ഇതിലേക്ക് നമ്മുടെ കപ്പ വേവിച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളമൊക്കെ കളഞ്ഞ് ഊറ്റി എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ദാ ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ഇനി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഇത് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. ആ നമ്മൾ എടുത്ത് വെച്ച ബാറ്ററും ഇതും കൂടെ നല്ലപോലെ കപ്പയൊക്കെ കൂടെ നല്ലപോലെ യോജിക്കുന്ന രീതിക്ക് തന്നെ ഇളക്കി കൊടുത്ത് ഒന്ന് മിക്സാക്കി എടുക്കുക. ഇനി നമുക്ക് ഇതൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു പാൻ അടുപ്പിലേക്ക് വെച്ചിട്ട് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് ഏത് ഓയിലാണ് നിങ്ങൾ ഉപയോഗിക്കുന്നത് അതെടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ഒന്ന് ഒന്നിൽ തൊടാത്ത രീതിക്ക് ഇങ്ങനെ സെപ്പറേറ്റായിട്ട് ഓരോന്നും ഓരോന്നും പെറുക്കി ഇട്ട് കൊടുത്ത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഇട്ട് കൊടുത്ത് നമ്മൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. പിന്നെ അതുപോലെ തന്നെ ഇത് ഒരുപാട് ആ നമ്മുടെ പുറം ഭാഗത്തെ ആ ബാറ്റർ മാത്രം ഒന്ന് വെന്താൽ മതി. കപ്പ ഓൾറെഡി വെന്തതാണ്. അപ്പോൾ അത് ഇനി വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് ആ പുറം ഭാഗത്തെ അത് മാത്രം ഒന്ന് വെന്ത് കിട്ടിച്ചാൽ മതി. ഇപ്പോൾ ഇത് പാകത്തിനായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് കോരി മാറ്റാം. ഇതാ കണ്ടോ, കരിയൊന്നും ചെയ്യരുത് കേട്ടോ. നമ്മൾ പാകത്തിന് അത് ഒരു മൂന്ന് നാലഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ആയി കിട്ടും. അപ്പോൾ അത് അങ്ങനെ നോക്കി ഒന്ന് തന്നെ വാങ്ങിയെടുക്കണം, അല്ലെങ്കിൽ ഇതിനൊരു കറി ഒരു കരിഞ്ഞ ചൊവയൊക്കെ വരും നമ്മൾ ഉണ്ടാക്കി കഴിയുമ്പോൾ. ഇതാ ഇപ്പം നമ്മൾ മുഴുവൻ അങ്ങനെ വറുത്ത് കോരി എടുത്തിട്ടുണ്ട്.
ഇനി ആ വറുത്ത് കോരിയ എണ്ണയിൽ നിന്നും കുറച്ച് എണ്ണ എടുത്ത് മാറ്റി വെച്ചതിന് ശേഷം ബാക്കി എണ്ണയ്ക്കകത്തോട്ട് ഞാനിപ്പോൾ ഒരു സവാളയും അതുപോലെ തന്നെ ഒരു ക്യാപ്സിക്കം, ഒരു ചെറിയ ക്യാപ്സിക്കമാണ് കേട്ടോ, ഒരുപാട് വലിയൊന്നുമല്ല, ക്യാപ്സിക്കം ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് ചെറുതായിട്ട് ഒന്ന് വാടി വരുമ്പോഴത്തേക്ക് അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുകയാണ്. പേസ്റ്റാക്കിയിട്ട്, പേസ്റ്റല്ല ഒന്ന് ചതച്ചിട്ട് കൊടുക്കുകയാണ്. പിന്നെ പാകത്തിന് ഉപ്പും കൂടെ. ഇനി അതിലേക്ക് ആവശ്യത്തിന് മുളക് പൊടി, ഒരുപാട് മുളക് പൊടിയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതുപോലെ ഗരം മസാലപ്പൊടി, പിന്നെ മല്ലിപ്പൊടി, ഇത്രയും കൂടെ ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഉപ്പൊക്കെ ഇടുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ, ഒരുപാട് ഉപ്പൊന്നും ഇടാൻ പോകരുത്. എന്ന് വെച്ചാൽ കപ്പയ്ക്ക് നമ്മൾ ഉപ്പിട്ടതാണ്, അതുപോലെ ഇതിന് ഉപ്പ് ഉപ്പിടുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് ആ കൂട്ടത്തിൽ കുറച്ച് ടൊമാറ്റോ സോസ്, കുറച്ചെന്ന് പറഞ്ഞാൽ ഒരു ടേബിൾ സ്പൂൺ അളവിൽ ടൊമാറ്റോ സോസ് കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് ടൊമാറ്റോ സോസിൻ്റെ അളവ് വെച്ചിട്ട് കൂട്ടണമെങ്കിൽ കൂട്ടാം കേട്ടോ. ഇതിപ്പോൾ ഒത്തിരി വേണ്ട എന്ന് വെച്ചിട്ടാണ് ഞാൻ ഇത്ര ഇട്ടത്. ഇനി അതിലേക്ക് ഒഴിക്കുന്നത് ഞാൻ ഒരു അര സ്പൂണോളം, ചെറിയ സ്പൂണിന് അര സ്പൂണോളം കസ്റ്റാർഡ് പൗഡറും ആ കൂട്ടത്തിൽ ഒരു സ്പൂണ് കോൺഫ്ലവറും കൂടെ ഒന്ന് ഡൈല്യൂട്ട് ചെയ്തെടുത്തതാണ്. അപ്പോൾ അത് ഒരുപാട് ഒഴിക്കുന്നില്ല, കുറച്ച് മാത്രം ഒഴിച്ച് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ വറുത്ത് കോരി എടുത്ത് വെച്ചിരുന്ന ആ കപ്പയുടെ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ആ കപ്പയുടെ ഇട്ട് കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് പിന്നെ അത് ഒരുപാട് ഒന്നും അടുപ്പിൽ വെക്കേണ്ട കാര്യമില്ല, ഇപ്പം തന്നെ പാകത്തിന് ആയിട്ടുണ്ട്. നമുക്കിനി തീ ഓഫ് ചെയ്യാം. ഇതൊന്ന് ഇളക്കിയാൽ മതി. വെള്ളം ഇനി നിങ്ങൾ ഒഴിക്കുമ്പോൾ കൂടുതലാണെങ്കിൽ ആ വെള്ളം ഒന്ന് ഡ്രൈ ആകാനുള്ള സമയം മാത്രം കൊടുത്താൽ മതി കേട്ടോ. ഇനി നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഉള്ളിത്തണ്ട് കട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഉള്ളിയുടെ ഇതിന് ഇല്ലായെങ്കിലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഇത് ഒരു കാണാനും ഒരു ഭംഗിയുണ്ട്, അതുപോലെ തന്നെ Tasty യാണ് കേട്ടോ. അതുകൊണ്ട് അങ്ങ് ഇട്ട് കൊടുത്തതേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞിരിക്കുന്നു. ഇനി നമുക്ക് വിളമ്പി കഴിക്കാം. സാധാരണ നമ്മളൊക്കെ എല്ലായ്പ്പോഴും കപ്പയൊക്കെ വാങ്ങിക്കുമ്പോൾ ഒന്നെങ്കിൽ ചെണ്ടം പുഴുങ്ങും, അല്ലെങ്കിൽ പുഴുക്ക് വെക്കും, അല്ലെങ്കിൽ കപ്പ ബിരിയാണി ഉണ്ടാക്കും, അങ്ങനെയൊക്കെ ഉള്ള സംഭവങ്ങളല്ല ചെയ്യാറ്. പക്ഷേ ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ വെറൈറ്റി ആയിട്ടൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അപാരമാണ്. മാത്രമല്ല വലിയവർക്കും ചെറിയവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുകയും ചെയ്യും. ഇതിന് കറിയൊന്നും ആവശ്യമില്ല താനും. അപ്പോൾ എന്താണെങ്കിലും നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. കൂടാതെ ഇത് ഉണ്ടാക്കുന്നതിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങളും അതിൻ്റെ അളവുകളുമൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ഒരുപാട് നന്ദി.